B J പിയുടെ രണ്ട് സ്ഥാപക നേതാക്കൾക്ക് അയോധ്യയിലേക്ക് പോകാൻ പാടില്ല. അതായത് അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്ത് ആ സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കാൻ മുൻകൈയെടുത്ത ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും മുതിർന്ന നേതാക്കളാണ് എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും. എന്നാൽ അടുത്ത മാസം നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് അവർക്ക് വിലക്ക് എന്നാണ് വാർത്തകൾ വരുന്നത്. ഇരുവരും സംഘപരിവാർ കുടുംബത്തിലെ മുതിർന്ന കാരവന കാരണവരാണ് എന്നും എന്നാൽ പ്രായവും ആരോഗ്യവും കണക്കിലെടുത്ത് അവരോട് വരരുത് എന്ന് അഭ്യർത്ഥിച്ചു എന്നുമാണ് രാമക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞിരിക്കുന്നത്. അത് ഇരുവരെ കൊണ്ടും അംഗീകരിപ്പിക്കുകയും ചെയ്തു എന്നാണ് വാർത്ത. അടുത്ത മാസം തൊണ്ണൂറ് വയസ്സ് തികയുന്ന മുരളി മനോഹർ ജോഷി പങ്കെടുക്കാൻ പാടില്ലെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ ayodhya ക്ഷേത്ര ട്രസ്റ്റ് തൊണ്ണൂറ്റിയൊന്ന് വയസ്സായ മുൻ പ്രധാനമന്ത്രി ദേവേഗൗഡയെ ചടങ്ങിലേക്ക് ക്ഷണിക്കാൻ മൂന്നംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട് എന്നതാണ് സംശയങ്ങൾ ഏറെ വർദ്ധിപ്പിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന അഭിഷേക ചടങ്ങിനുള്ള ഒരുക്കം തകൃതിയായി നടക്കുകയാണെന്നും ചമ്പത് റായ് പറഞ്ഞിരിക്കുന്നു. ജനുവരി പതിനഞ്ചിനുള്ളിൽ ഒരുക്കം പൂർത്തിയാകും. പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ പ്രാൺ പ്രതിഷ്ഠയ്ക്കുള്ള പൂജ നടക്കും. അതേസമയം ആരോഗ്യവും പ്രായവുമായി ബന്ധപ്പെട്ട കാരണങ്ങളാൽ അദ്വാനിയും ജോഷിയും അഭിഷേക ചടങ്ങിൽ പങ്കെടുത്തേക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്ന ആറ് ശങ്കരാചാര്യ മഠങ്ങളിലെ പുരോഹിതർക്കും നൂറ്റി അമ്പതോളം സന്യാസിമാർക്കും എത്ര വയസ്സായി എന്നും അവർക്കെന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും പറയുന്നതേയില്ല. തീർന്നില്ല, ഇതുകൂടാതെ നാലായിരത്തോളം സന്യാസിമാരെയും രണ്ടായിരത്തി ഇരുന്നൂറ് മറ്റ് അതിഥികളെയും പ്രായം നോക്കാതെ തന്നെ ക്ഷണിച്ചിട്ടുണ്ട്. പ്രധാന ക്ഷേത്രങ്ങളായ കാശി വിശ്വനാഥ്, വൈഷ്ണോദേവി എന്നിവിടങ്ങളിലെ പുരോഹിതരെയും വിവിധ ജനപ്രതിനിധികളെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും ക്ഷണിച്ചതായും റായ് അറിയിച്ചിരിക്കുന്നു. എൺപത്തിയെട്ട് വയസ്സായ ആത്മീയ നേതാവ് ദലൈലാമയെ വരെ മറ്റ് രാജ്യത്ത് നിന്ന് കൊണ്ടുവരികയാണ്. കൂടാതെ മാതാ അമൃതാനന്ദമയി, ബാബ രാംദേവ്, സിനിമാ താരങ്ങളായ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അരുൺ ഗോവിൽ, ചലച്ചിത്ര സംവിധായകൻ മധുർ ഭണ്ഡാർക്കർ, പ്രമുഖ വ്യവസായികളായ മുകേഷ് അംബാനി, അനിൽ അംബാനി, പ്രശസ്ത ചിത്രകാരൻ വാസുദേവ് കാമത്ത്, I S R ഒയിലെ നിലേഷ് ദേശായി തുടങ്ങി നിരവധി പ്രമുഖരും എത്തുമ്പോഴാണ് ayodhya ക്ഷേത്രം കെട്ടാൻ മുൻകൈയെടുത്ത ആൾ എന്ന് മാത്രമല്ല, ബാബറി മസ്ജിദ് പൊളിച്ച് അവിടെ തന്നെ രാമക്ഷേത്രം നിർമ്മിക്കാൻ മുന്നിൽ നിന്ന രണ്ടുപേരെ ചടങ്ങിലേക്ക് വരരുത് എന്ന താക്കീത് അവർക്ക് നൽകിയിരിക്കുന്നത്. ഏതായാലും ജനുവരി ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് ദിവസം ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ച് മണ്ഡലപൂജ നടക്കും. ജനുവരി ഇരുപത്തിമൂന്നിന് ക്ഷേത്രം ഭക്തർക്കായി തുറക്കുമെന്നും പറയുന്നു. അതിഥികൾക്ക് താമസിക്കാൻ ayodhyaയിൽ മൂന്നിലധികം സ്ഥലങ്ങളിൽ ക്രമീകരണങ്ങൾ നടത്തി. ഇതുകൂടാതെ വിവിധ മഠങ്ങളും ക്ഷേത്രങ്ങളും വീടുകളും ചേർന്ന് അറുന്നൂറ് മുറികൾ വേറെയും ലഭ്യമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പരിപാടിക്ക് ആദ്യം എത്തേണ്ടുന്ന രണ്ടുപേരെ വരാൻ പാടില്ല എന്നറിയിച്ചതിനു പിന്നിൽ ആരാണെന്ന് ഏത് കുഞ്ഞിനും അറിയാം. രാജ്യം കീഴടക്കുന്നതിന് മുൻപേ തന്നെ നരേന്ദ്രമോദി ആദ്യം കീഴടക്കിയത് എൽ കെ അദ്വാനിയെയായിരുന്നു. അതിപ്പോഴും തുടരുന്നു എന്ന് മാത്രം.